കിളിമാനൂരിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. കോവിഡ് സമയത്ത് വലിയ ബുദ്ധിമുട്ടി നമ്മളിവിടെ തന്നെ വന്നുകൊണ്ടിരുന്നത്. നമുക്ക് ഇടയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. 3-4 ദിവസം ശ്വാസം മുട്ട് ഭയങ്കര രീതിയിൽ വന്ന സമയത്ത് ഗോപ സാറും പിന്നെ വേറൊരു സാറും കൂടെ ഉണ്ടായിരുന്നു. കിളിമാനൂരിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. കോവിഡ് സമയത്ത് വലിയ ബുദ്ധിമുട്ടി നമ്മളിവിടെ തന്നെ വന്നുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ഡയാലിസിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെയാണ്. ഡയാലിസിസ് നല്ല രീതിയിൽ ചെയ്ത് നമ്മളെ വെയിറ്റൊക്കെ എടുത്ത് നല്ല രീതിയിൽ ഒരിത്തി ബുദ്ധിമുട്ടിയാലും നല്ല രീതിയിൽ നമുക്ക് ശ്വാസം മുട്ട് വരാത്ത വിധത്തിൽ ഡയാലിസിസ് ചെയ്ത് ക്ലിയറാക്കി വിടുമെന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ടാണ് കോവിഡ് സമയത്ത് പോലും നമ്മളിവിടെ വന്നുകൊണ്ടിരുന്നത്. അടുത്ത ആശുപത്രിയിൽ ഡയാലിസിസ് ചെയ്യാൻ ഉണ്ടായിരുന്നിട്ട് ഇത്രയും ദൂരം വന്ന് നമ്മൾ ആ കോവിഡ് സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ടും നമ്മളിവിടെ തന്നെ വന്ന് ചെയ്തത് ഇവരെ ഒരു ആത്മാർത്ഥത കൊണ്ട് മാത്രമാണ്. ഗോപ സാറിൻ്റെ എന്ന് പ്രത്യേകം പറയണം. നമുക്ക് ഇടയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. 3-4 ദിവസം ശ്വാസം മുട്ട് ഭയങ്കര രീതിയിൽ വന്ന സമയത്ത് ഗോപ സാറും പിന്നെ വേറൊരു സാറും കൂടെ ഉണ്ടായിരുന്നു. അവരെ പോലെ ഗോപ സാറിനെ പോലെ നല്ല ആത്മാർത്ഥതയുള്ള ഇവർ രണ്ടുപേരും കൂടെ മെഷീനൊക്കെ സെറ്റ് ചെയ്ത് നമ്മളെ ജീവൻ 2-3-4 പ്രാവശ്യം നിലനിർത്തിയിട്ടുണ്ട്. ഗോപ സാറിനെ പ്രത്യേകം അഭിനന്ദിക്കണം. അതിൽ ജീവൻ ദൈവം തരുന്നത് പോലെയാണ് ആ ദിവസങ്ങളിൽ സാറ് നമുക്ക് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ളത് നല്ല രീതിയിൽ.
ഇത് ഞങ്ങളുടെ രാധാകൃഷ്ണൻ സാറ്. സാറ് ഏകദേശം ഇവിടെ 15 വർഷത്തോളമായി. ഏതാണ്ട് കോവിഡ് സമയത്തുൾപ്പെടെ ഏതാണ്ട് 2200 2250 ഡയാലിസിസ് ഇപ്പോൾ കഴിഞ്ഞു. പല പ്രാവശ്യം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും നമ്മളാ ഒരു പ്രത്യേക പരിഗണന, അതായത് നമ്മളുടെ ഒരു രോഗി എന്നുള്ള രീതിയിലല്ല, നമ്മുടെ ഒരു സ്വന്തം SUTയുടെ സ്വന്തമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം അത്രയും അടുപ്പമാണ് നമുക്ക് ഇവർക്കുമായിട്ടുള്ളത്. ചേച്ചിയാണേലും അവരുടെ ഫാമിലി എല്ലാം നമുക്കതുപോലെ അടുപ്പമാണ്. ഇപ്പോഴും സാറിവിടെ അടുത്തുണ്ടായിട്ട് പോലും ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിനറിയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു പ്രത്യേക പരിഗണന എല്ലാവർക്കും നമ്മൾ അതുപോലെ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ ഇവിടെ ഇത്രയും ഡയാലിസിസ് ചെയ്യുന്ന ഇപ്പം രണ്ടാമത്തെ വ്യക്തിയാണ്. ഏകദേശം 15 വർഷത്തോളം ആകുന്നു. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു പരിഗണന എപ്പോഴും കൊടുക്കും. തിരിച്ചും അതുപോലെ തന്നെയാണ്.